ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഐശ്വര്യ ശ്യാമയ്ക്ക് എങ്ങനെയെങ്കിലും പണി കൊടുക്കണമെന്നൊക്കെ തീരുമാനിക്കുകയാണ്. അതിനുശേഷം ഐശ്വര്യ സുരഭിയും ജയേഷിനെയും കാണുന്നു. ഐശ്വര്യ ഐശ്വര്യയുടെ മമ്മിയോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ആ കാര്യത്തിൽ ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജയേഷിനെ കാണണമെന്ന് പറഞ്ഞതെന്നൊക്കെ. ജയേഷ് അപ്പോൾ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഐശ്വര്യ അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ജയേഷിനോട് പറഞ്ഞു കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ ജയേഷിന്റെ പ്ലാൻ എല്ലാം പൊളിച്ചെടുക്കുകയാണ്. ജയേഷിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. അതിനുശേഷം ശ്യാമ പറയുന്നുണ്ട്, ഇനി നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന്. ശ്യാമ ജയേഷിനോട് പറയുന്നുണ്ട്, ഇനി നീ അശ്വതി ചേച്ചിയോടും ശ്രീകുട്ടിയോടും ആരോടും ഒരു ദ്രോഹവും ചെയ്യത്തില്ല എന്നൊക്കെ. ഇനിയും തൊട്ട് നിന്റെ വാസം സെൻട്രൽ ജയിലിലായിരിക്കുമെന്ന് പറയുന്നു. ശ്യാമ പറയുന്നതൊക്കെ കേട്ടിട്ട് ഒരുപാട് ദേഷ്യത്തോടെ ജയേഷ് പോലീസിന്റെ പിടിയിൽ പെട്ടിരിക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.